ഹേ ഹലോ ഗായ്സ്, ഇപ്പോൾ എല്ലായിടത്തും ഉത്സവ സീസൺ അല്ലേ? അപ്പോൾ നമുക്കും ഒരു ഉത്സവം കൂടിയിട്ട് വന്നാലോ? ഞാനും എമിക്കുട്ടിയും റെഡിയായി. ഞങ്ങൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, അമ്മയും അമ്മായും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ദാ ഓട്ടോക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. അഴകിയ കാവിലമ്മയാണ്, ദേവിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എമിക്കുട്ടിനെ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കുറച്ച് നടപ്പുള്ളത് കൊണ്ട് ഞങ്ങൾ ഓട്ടോക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി വിചാരിക്കണു നമുക്കിവിടെ പോകണം പോകണമെന്ന്. അപ്പോൾ ലാസ്റ്റ് ഉത്സവത്തിനാണ് ഞങ്ങൾ പോയത് കേട്ടോ. കുറേ ദിവസമായി ഉത്സവം തുടങ്ങിയിട്ട് ഞങ്ങൾ പോകുന്നത് ലാസ്റ്റ് ഉത്സവത്തിനാണ്. പക്ഷേ കുടമാറ്റ സംഭവങ്ങളൊന്നും കാണാൻ ഞങ്ങൾ ഇരുന്നില്ല. കാരണം എമിക്കുട്ടി ആ ചൂടത്ത് ഇരിക്കുമെന്ന് തോന്നിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാറി നിന്നു. അപ്പോൾ എമിക്കുട്ടിയാണെങ്കിൽ പതിവ് പോലെ ദേ മണ്ണിക്കളിയാണ് ഇപ്പോൾ ആളിന്റെ മെയിൻ പരിപാടി. അപ്പോൾ അവളുടെ മേത്ത് വീഴ്ത്താനായിട്ടും പോരാനായിട്ടും മറ്റുള്ളവരുടെ മേത്തും കൂടി വീഴ്ത്തുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കപ്പലണ്ടിയും ഐസ്ക്രീമും കുലുക്കി സർബത്തൊക്കെ കുടിച്ച് അവൾക്കൊരു ബലൂണും വാങ്ങിച്ചത്. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു shortvideo ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.